എടാ, നീ എന്താ ആലോചിക്കുന്നേ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ?
ചേച്ചി, തനുജയുടെ കാര്യത്തിൽ ചേച്ചി എടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്നൊരു സംശയം.
തനുജയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം?
അല്ല ചേച്ചി, മകളുടെ സ്ഥാനം കൊടുത്തത്, പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതൊന്നും വേണ്ടായിരുന്നു.
എടാ, നീയല്ലേ തനൂജ ചന്ദ്രോത്തുകാർക്ക് വക്കീൽ നോട്ടീസ് അയച്ചെന്നും പറഞ്ഞ് ഉത്സാഹത്തോടെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവിടെ നിക്കട്ടെന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, അത് ശരി തന്നെയാ ചേച്ചി. പക്ഷെ അതിനു മുമ്പ് തന്നെ ചേച്ചി മനസ്സുകൊണ്ട് ആ തീരുമാനം എടുത്തിരുന്നല്ലോ.
ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞ് തർക്കിക്കണ്ട. ഇപ്പൊ എന്താ സംഭവിച്ചേ?
അല്ല, അവളെ അത്രയ്ക്ക് അങ്ങോട്ട് അടുപ്പിക്കണ്ടെന്നൊരു ന്യൂസ് കിട്ടി.
എവിടുന്ന് ന്യൂസ് കിട്ടി?
ആ ജയന്തൻ വക്കീൽ പറഞ്ഞതാ. അങ്ങേരെ എവിടെ നിന്നൊക്കെയോ അറിഞ്ഞു. വലിയ കുഴപ്പക്കാരിയാണെന്നാ പറയുന്നത്. നമുക്ക് തന്നെ അറിയില്ലേ, ആ പരുന്ത് വരെ ഇവിടെ വന്ന് ബഹളം വെച്ചില്ലേ. അവളെ അകറ്റി നിർത്തിയേ പറ്റൂ ചേച്ചി. എന്തൊക്കെയോ ലക്ഷ്യത്തോടെ ആയിരിക്കും ഇവിടെ ഒട്ടിക്കൂടി വന്നത്.
നീ പെട്ടെന്നിങ്ങനെ തിരിയാൻ കാരണം എന്താ?
പറഞ്ഞില്ലേ, അഡ്വക്കേറ്റ് പറഞ്ഞു, നമ്മളൊരു മുൻകരുതൽ എടുത്തേ പറ്റൂ.
എടാ, തനുജ തന്റെ ഇടിയും ബഹളം വെക്കുന്നവളും ആണെന്ന് എനിക്ക് നേരത്തെ അറിയാം. ചന്ദ്രോത്ത് വന്ന് ബഹളം വെച്ചതില് ഞാനും സാക്ഷിയാ. രജനിയെ കുത്തി പരിക്കേൽപ്പിച്ചതും അവളാ. പരുന്തിനെ പോലുള്ള പലിശക്കാരോടും അവൾ ഒരുപോലെ നിന്ന് സംസാരിക്കുന്നു. ഒക്കെ ശരിയാ.
ഇത്രയും അറിഞ്ഞു വെച്ചിട്ടും നമുക്ക് അവളെ കൂടെ താമസിപ്പിക്കണോ?
എടാ, നീ എത്രയോ കുറ്റങ്ങൾ ചെയ്തവനാ. എത്ര കേസുകളുണ്ട് നിന്റെ പേരില്. എന്നാലും നമ്മൾ അനിയനും ചേച്ചിയും തന്നെയാണല്ലോ. അത് മാറിയിട്ടില്ലല്ലോ. തനൂജ അങ്ങനെ ഒരു ക്രിമിനൽ ആണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അവള് അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തില, അച്ഛനെ അംഗീകരിപ്പിക്കാനുള്ള ശ്രമത്തില. അങ്ങനെ ഒരു അവസ്ഥയില് ഒരു പെണ്ണിന്റെ മനസ്സ് പ്രത്യേക തരത്തിലായി പോവും. വാശിയും ബഹളവും വെല്ലുവിളിയും ഒക്കെ ഉണ്ടാവും. കുറ്റം പറയാനൊന്നും പറ്റില്ല. രാവിലെ അവൾ എനിക്ക് ചായ കൊണ്ടുവന്ന് തന്നപ്പോ എന്റെ മീരയായിട്ടാ എനിക്ക് തോന്നിയത്.
ചേച്ചി, ഓവർ ദയ കാണിക്കുന്ന അവസാനം വിനയാവും. ചിലപ്പോ ബാലുവേട്ടൻ അവളുടെ അച്ഛനാണെന്ന് തന്നെ വിളിച്ചു പറയും, സ്വത്തും പണമൊക്കെ തട്ടിയെടുക്കാൻ.
സ്വത്തും പണത്തിനും വേണ്ടിയാണെങ്കിൽ അവള് ബാലുവാണ് അച്ഛനെന്ന് പറയേണ്ടതില്ല. അതൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ചിലപ്പോ മുഴുവൻ സ്വത്തും അവളുടെ പേരിൽ എഴുതി കൊടുക്കും.
ചേച്ചി എന്ത്?
ആന്റി,
ത്യാഗരാജ, ഈ രീതിയിലുള്ള സംസാരം ഇനി വേണ്ട കേട്ടോ, അവക്ക് വിഷമാവും.
ആന്റി, നാളെ എനിക്കിവിടെ ഫുൾ ഡ്യൂട്ടിയാ, കുറേ ജോലിയുണ്ട്.
എന്താ?
ബലരാമൻ സാറിന്റെ പുസ്തകങ്ങളും മറ്റും ഒന്ന് ഒതുക്കി വെക്കണം. പിന്നെ മുകളിലെ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറേ ജോലി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ, ചെയ്യാലോ.
ഏട്ടനെന്താ ഒരു ദേഷ്യം പോലെ?
ഏയ്, ദേഷ്യോ? എനിക്കെന്ത് ദേഷ്യം?
ആന്റി വാ, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. വാ, ഒരു കാര്യം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആന്റി വാ,
എന്തൊക്കെയാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നേ?
ഞാൻ പറഞ്ഞുതരാം.
ആഹാ.
ഇവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ എടുക്കണം.